സിറോ മലബാർ സഭയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട പരവൂർ ഫെറോനയിലെ നീറികോട് സെന്റ് സബാസ്റ്റിൻ ചർച്ചിലെ പള്ളത്ത് പ്രിൻസെന്റ് സ്റ്റീഫൻ മാർ ആം പിതാവിനെഴുതിയ തുറന്ന കത്ത് ശ്രദ്ധേയമാകുന്നു അങ്കമാലി അതിരൂപത സംരക്ഷണ സമിതിയുടെ പി ആർഒയുടെയും പിന്നെ ഒരു രാജൻ എന്ന് പറയുന്ന ഒരാൾ അതായത് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയല് അടിച്ചൊടിച്ച ലോഹയുടെ ഉള്ളിൽ ഇന്നർ ധരിക്കാത്ത വൈദികനും മീഡിയകളുടെ മുന്നിൽ അങ്ങയുമായി മണിക്കൂറോളം ചർച്ച നടത്തിയിട്ട് പുറത്തു വന്ന് മീഡിയകളുടെ മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ അങ്ങേ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പോലീസ് സാന്നിധ്യം ഒഴിവാക്കുമെന്ന് അങ്ങ് കൊടുത്തു ബസിലിക്ക പള്ളിയിൽ അജപാലന പ്രതിസന്ധി പരിഹരിക്കാൻ അങ്ങ് തുടർച്ചയായി മണവാളൻ അച്ഛനുമായി ചർച്ച നടത്തും ഒരു ഇടവകകളിലും ബോസ്കോ പിതാവ് നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാരെ അംഗീകരിക്കില്ല എന്ന ഉറപ്പ് സിറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യങ്ങളിൽ സർക്കുലർ ഇറക്കില്ല എന്ന ഉറപ്പ് ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിത ലഹട തൊഴിലാളികളുമായി ചർച്ച നടത്തുമ്പോൾ സിറോ മലബാർ സഭയുടെ തലവൻ തട്ടിൽ പിതാവിനെ പങ്കെടുപ്പിക്കും എന്നുള്ള ഉറപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പിതാവ് സസ്പെൻഡ് ചെയ്ത എല്ലാ അച്ഛന്മാരുടെയും കുർബാനയും ഭൂതാശകളും നിയമാനുസൃതം ആയിരിക്കും എന്നുള്ള ഉറപ്പ് വൈദികരുടെ സ്ഥലമാറ്റം ഇപ്പോഴുള്ള കുരിയെ മാറ്റി പുതിയ കുരിയെ തിരഞ്ഞെടുത്തതിനു ശേഷം മാത്രമായിരിക്കും എന്ന ഉറപ്പ് അതും ഈസ്റ്റർ കഴിഞ്ഞ് മെയ് മാസത്തിന് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ നാല് സോണുകളായി തിരിച്ച് അവരുടെ പരാതികൾ കേട്ട് അവരുടെ പരാതികൾ പരിഹരിക്കുന്നതായിരിക്കും അടുത്ത ചർച്ചകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീനിയർ വൈദികരുമായി നടക്കും ഏറ്റവും പ്രധാനമായ ഒരു കാര്യം ഇതിനു മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാര്യങ്ങളെക്കുറിച്ച് സിറോ മലബാർ സഭയിലെ മെത്രാൻമാർ തെറ്റായിട്ടാണ് മാർപ്പാപ്പയെ ധരിപ്പിച്ചിരിക്കുന്നത് ഞാൻ പാംളാനി പിതാവ് ശരിയായ കാര്യങ്ങൾ മാർപ്പാപ്പയെ ധരിപ്പിച്ച് വിമത വൈദികർക്ക് അനുകൂലമായ കാര്യങ്ങൾ നടത്തി തരുന്നതാണ് ജോസഫ് പാംളാനി പിതാവെ ഇന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത് ഇത് അങ്ങയുമായി ചർച്ച നടത്തി പുറത്തു വന്ന രാജൻ എന്ന് പറഞ്ഞ ആളും പിന്നെ അവരുടെ നേതാവായ ലഹള തൊഴിലാളികളുടെ പി ആർഒയും പറഞ്ഞതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് എല്ലാ പോയിന്റിനും മറുപടിയുണ്ട് പക്ഷെ എന്റെ ഒരു മറുപടി ഒരു വാക്കിൽ ഞാൻ നിർത്തുന്നു പാമ്പ്നി പിതാവെ അങ്ങ് ഒരു കാര്യം ചെയ്താൽ മതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിറോ മലബാർ സഭയുടെ സിനിഡൽ എന്ന് പറയുന്ന ജനാഭിമുഖ ക്ബാന ആണെന്ന് അങ്ങ് ഒന്ന് പ്രഖ്യാപിച്ചാൽ മാത്രം മതി എല്ലാ കാര്യവും കഴിഞ്ഞു മാറപ്പാപ്പയ്ക്ക് കൃത്യമായി മനസ്സിലാകും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീരുകയും ചെയ്യും ഞാനടക്കമുള്ള അൽതാര അഭിമുഖ കുർബാനയെ സ്നേഹിച്ചിരുന്ന എല്ലാവരും നിയമാനുസൃതമായ ജനാഭിമുഖ കുർബാന കാണുകയും ചെയ്യും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീരുകയും ചെയ്യും ഇനി എന്തിനാണ് കൂടുതൽ ചർച്ചകൾ അങ്ങ് തന്നെ തീരുമാനമെടുക്കുക നാളത്തെ പത്രങ്ങളിൽ ഇത് വാർത്തകളായി വരട്ടെ എനിക്ക് മുമ്പിരുന്ന എല്ലാ മത്വാൻമാർക്കും തെറ്റിപ്പോയതാണ് ഇപ്പോഴാണ് എനിക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക നിറവുണ്ടായത് എന്ന് അങ്ങൊന്ന് പറഞ്ഞാൽ മാത്രം മതി എറണാകുളം അങ്കമലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ തീർന്നു നാം ഒന്ന് നാം ഒറ്റക്കെട്ട് ഇതാണ് പ്രിൻസൻസ് സ്റ്റീഫൺ പങ്കുവച്ച തുറന്ന കത്ത് പ്രിൻസൻസ് സ്റ്റീഫൻ പറഞ്ഞത് ശരിയല്ല ഒറ്റ സെക്കൻഡ് കൊണ്ട് പ്രശ്നം മുഴുവൻ തീർന്നേടേ പാമ്പ്രന്റെ പിതാവ് ആ ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ മാത്രം മതി എല്ലാ പ്രശ്നങ്ങളും അവിടെ തന്നെ കിട്ടടങ്ങും